ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ജീവനുണ്ടായില്ല അല്ലേ?
ആ, അത് ജീവനുണ്ടായില്ല,
ആ,
ഓ, അതെന്താ സംഭവം?
ജീവനുണ്ടായിരുന്നു.
ഉം.
ജീവനുണ്ടായിരുന്നല്ല, മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ മാറ്റിയിട്ട് അല്ല, ഇങ്ങനെ കാലയിലും കയ്യിലൊക്കെ ഇട്ട് തട്ടിയില്ലേ, തട്ടിയപ്പോൾ കരയണുണ്ടായില്ല.
കരഞ്ഞില്ല. തട്ടി. ആ.
അപ്പോൾ പുറത്തൊക്കെ ഇട്ട് എന്നിട്ട് ആൺകുട്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് മാറ്റി കിടത്തിയെന്ന് പറഞ്ഞ്.
അയ്യോ.
അപ്പോൾ അത്തന്നെ ഉമ്മച്ചിയുടെ ബോധം പോയി.
ആ.
പിന്നെ ഉമ്മച്ചിക്ക് ബോധം വന്നപ്പോൾ ഞാൻ അടുത്ത് കിടപ്പുണ്ടെന്ന് പറയണ്. ഇത് ശരിയാണ്.
അതെന്താ ഉമ്മ കഥ? എന്താ ഉമ്മ?
അപ്പൊ ഞാൻ ഒരു അറുത്ത് കൊടുത്തേക്കാന്ന് സദക്ക ചൊല്ലിക്കാന്ന് നേർന്ന്
അതെ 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 അതെ. ഉമ്മച്ചി അപ്പോൾ ആ സമയത്ത് കുറേ നേർച്ചകൾ ഈ
ആ.
അങ്ങനെ ചെയ്ത്.
ഇങ്ങനെയൊക്കെ ദുആ ചെയ്യൂലേ, ആ പ്രാർത്ഥനകൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും.
ദുആ ചെയ്. ആ ആ ആ
ഈ പ്രാർത്ഥനകളുണ്ടാവും.
ആ.
ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മച്ചിയുടെ ബോധം പോയി.
ഉം.
മോന് പിന്നെ ബോധം വന്നപ്പോൾ ഞാൻ അടുത്ത് കിടക്കുന്നുള്ളതാണ് ഞാൻ കേട്ടേക്കുന്ന ചരിത്രം കേട്ടോ.
ഉം.
അത് എനിക്ക് തോന്നണം ആ സമയത്ത് ഈ കുട്ടികൾക്ക് തട്ട്, ചില കുട്ടികൾക്ക് ആ സമയം അങ്ങനെയല്ലേ, കുറേ തട്ട് മുട്ടൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചായിരിക്കാം.
ഉം. കൊറേ തട്ടി. ആ, അതെ, ചില കുട്ടികൾക്ക് അങ്ങനെ.
ഇപ്പം ഞാൻ ഇടയ്ക്ക് പേടിപ്പിക്കും.
ആ.
അന്ന് ജനിച്ച ആൾ പോയി. പിന്നെ ഏതോ അടുത്ത് കിടന്ന് വെച്ചാൽ, അപ്പം ഈ ഉമ്മയുടെ വാപ്പ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, പാർട്ടിയുടെ വലിയ നേതാവും അറിയപ്പെടുന്ന സഖാവ് പാണാട്ടിൽ സുലൈമാൻ എന്ന് പറഞ്ഞാൽ അവിടെ കളമശ്ശേരി മൊത്തം അറിയുന്ന ആളായിരുന്നു.
ആ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിടിപാട് കൊണ്ട് അടുത്ത് പ്രസവിച്ചിടുന്ന ഏതൊരു പയ്യനെ കൊണ്ടുവന്ന് അടുത്ത് കിടത്തി തന്നാണ്.
<laughs> ഇടയ്ക്കിടയ്ക്ക് പറ്റിക്കാറുണ്ട്.
അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, മുഖത്തേക്ക് നോക്കിയിട്ട് ഏയ് നീ എന്നെ പോലെ തന്നെ ഇരിപ്പുണ്ടെന്ന് പറയും.
ഏ, അത്രേ ഉള്ളൂ.
ഉമ്മച്ചിക്ക് അപ്പോൾ സംശയം തോന്നാറുണ്ടല്ലോ ഇടയ്ക്ക്.
പക്ഷേ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് എൻ്റെ മോനാണെന്ന് എനിക്കറിയാലോ.
ആണമ്മ, പിന്നെ അല്ലാതെ.